ഓം നമഃ ശിവായ. നമുക്കിവിടെ പ്രസിദ്ധമായ മാർഗബന്ധു ശിവസ്തോത്രം പരിചയപ്പെടാം. ശാസ്ത്രവിശാരദനും അദ്വൈത പണ്ഡിതനും ശൈവമത ആചാര്യനും ആയിരുന്ന മഹാദേവൻ്റെ പരമഭക്തനുമായിരുന്ന ശ്രീ അപ്പയ്യ ദീക്ഷിതർ എന്ന മഹാപണ്ഡിതനായിട്ടുള്ള മഹാത്മാവാണ് ഈ സ്തോത്രം രചിച്ചത്. തമിഴ്നാട്ടിൽ കാഞ്ചീപുരത്തിനടുത്തായിട്ട് അടയപ്പലം എന്ന ഒരു ഗ്രാമത്തിലാണ് അപ്പയ്യ ദീക്ഷിതരുടെ ജന്മസ്ഥലം. ധാരാളം മഹത് ഗ്രന്ഥങ്ങളുടെ കർത്താവ് കൂടിയാണ് അപ്പയ്യ ദീക്ഷിതർ. ശ്രീ ജ്ഞാനസംബന്ധരുടെ സമകാലീനൻ കൂടിയായിരുന്നു. മഹാപണ്ഡിതനും ശൈവ അദ്വൈത പ്രചാരകനും ആയിരുന്ന ശ്രീ അപ്പയ്യ ദീക്ഷിതർ രചിച്ചിട്ടുള്ള ഈ മാർഗബന്ധു ശിവസ്തോത്രം സാധാരണ കേരളത്തിലധികം പ്രചാരത്തിലില്ല എന്നാണ് കരുതുന്നത്. എങ്കിലും ഇത് തമിഴ്നാട്ടിലും മറ്റ് സൗത്ത് ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലുമൊക്കെ വളരെയധികം പ്രചാരത്തിലുള്ളതാണ്. തമിഴ്നാട്ടിലെ വിരിഞ്ചിപുരം എന്ന ഗ്രാമത്തിലെ മാർഗബന്ധീശ്വര ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ളതാണ് ഈ സ്തോത്രം. അഞ്ച് ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്ന ഒരു മഹത്തായ സ്തോത്രമാണിത്. ഈ സ്തോത്രം ജപിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഈ സ്തോത്രം ജപിച്ചുകൊണ്ട് ഏത് കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും അവയൊക്കെ മംഗളകരമായി വിജയിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഏത് യാത്രകൾക്കും മുൻപേ ഈ സ്തോത്രം ജപിച്ചുകൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ ആ യാത്രകളൊക്കെ ശുഭ പര്യവസായി ആയിരിക്കും. അതായത് യാത്രാ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി മംഗളകരമാകുവാൻ വേണ്ടിയിട്ട് യാത്ര തുടങ്ങുന്നതിന് മുമ്പായി ഈ സ്തോത്രം ജപിച്ചുകൊണ്ട് ഇറങ്ങുക. ഏത് കാര്യത്തിനു വേണ്ടിയാലും ഈ സ്തോത്രം ജപിച്ചുകൊണ്ട് പുറപ്പെടുകയാണെങ്കിൽ ആ കാര്യം ശുഭമായി പര്യവസാനിക്കുമെന്നാണ് പരക്കെയുള്ള ഒരു വിശ്വാസം. ഇനി അതല്ല, ജീവിതയാത്രയിലാണെങ്കിലും ജീവിതയാത്രയിലുടനീളം ഉണ്ടാകാവുന്ന വിഘ്നങ്ങളെയും ദുരിതങ്ങളെയും ഒക്കെ മാറ്റി നമ്മുടെ ജീവിതം ധന്യമാക്കുവാൻ സഹായിക്കുന്നതുമാണ്. യാത്ര എന്ന് മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഏത് കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും ആ കാര്യത്തിനൊക്കെ പരിപൂർണമായി വിജയം കൈവരിച്ച് മംഗളകരമായ പരിസമാപ്തിയിലേക്ക് എത്തിച്ചേരുവാൻ ഭഗവാനോട് ഉള്ള പ്രാർത്ഥനയായിട്ടും കണക്കാക്കാവുന്നതാണ്. ആദ്യം ഈ സ്തോത്രം ഒരാവർത്തി ഞാനിവിടെ ചൊല്ലാം. അതിനുശേഷം ഈ സ്തോത്രത്തിൻ്റെ സാമാന്യേനയുള്ള അർത്ഥവും കൂടി നോക്കിപ്പോകാം. ഓം നമഃ ശിവായ.
ശംഭോ മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. ഭാലാവനമ്രത്കിരീടം ഭാലനേത്രാർച്ചിഷാദഗ്ധപഞ്ചേഷു കീടം ശൂലാഹതാരാദികൂടം ശുദ്ധമർദ്ദേന്ദുചൂഡം ഭജേ മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. അംഗേ വിരാജദ്ഭുജംഗം അഭ്രഗംഗാതരംഗാഭിരാമോത്തമാംഗം ഓങ്കാരവാടീകുരംഗം സിദ്ധസംസേവിതാംഘ്രിം ഭജേ മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. നിത്യം ചിദാനന്ദരൂപം നിന്നുതാശേഷലോകേശവൈരിപ്രതാപം കാർത്തസ്വരാഗേന്ദ്രചാപം കൃത്തിവാസം ഭജേ ദിവ്യസന്മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. കന്ദർപ്പദർഭഗ്നമീശം കാലകണ്ഠം മഹേശം മഹാവ്യോമകേശം കുന്ധാഭദന്തം സുരേശം കോടിസൂര്യപ്രകാശം ഭജേ മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. മന്ദാരഭൂതേരുദാരം മന്ദരാഗേന്ദ്രസാരം മഹാഗൗര്യദൂരം സിന്ദൂരദൂരപ്രചാരം സിന്ധുരാജാതിധീരം ഭജേ മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ.
അപ്പയ്യ യജ്വേന്ദ്രഗീതം സ്തോത്രരാജം പഠേദ്യസ്തു ഭക്ത്യാ പ്രയാണേ തസ്യാർത്ഥസിദ്ധിം വിദത്തേ. മാർഗമധ്യേ ഭയം ചാശുതോഷി മഹേശ ശംഭോ മഹാദേവ ദേവ. ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. ശംഭോ മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. ഇതി ശ്രീ അപ്പയ്യ ദീക്ഷിതേന്ദ്രൈ വിരചിതം മാർഗബന്ധുസ്തോത്രം സമ്പൂർണം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ശംഭോ മഹാദേവ. ഇനി നമുക്ക് ഈ മഹത്തായ സ്തോത്രത്തിൻ്റെ സാമാന്യേനയുള്ള അർത്ഥമൊന്ന് നോക്കാം. ആദ്യം ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ ദേവേശ ശംഭോ എന്നാണ് ഈ സ്തോത്രം തുടങ്ങുന്നത്. ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. നമുക്ക് സർവ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കുന്നവനായിട്ടുള്ള ആ ശംഭുവിന് നമസ്കാരം. ശിവ എന്ന് പറഞ്ഞാൽ തന്നെ മംഗളസ്വരൂപനായിട്ടുള്ള ഭഗവാന് നമസ്കാരം. ദേവാദിദേവനായ മഹാദേവന് നമസ്കാരം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നു. ആദ്യത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നു, തലയിൽ ജടാമകുടമായ കിരീടത്തോടു കൂടിയവനും കിരീടം ധരിക്കുന്നവനും ജട ധരിച്ചിരിക്കുന്നവനും ഭഗവാന്റെ നെറ്റിത്തടത്തിൽ അമൃത് ചൊരിയുന്ന ചന്ദ്രക്കല ചൂടുന്നവനും ഭഗവാന്റെ തൃക്കണ്ണിലെ അഗ്നിയാൽ ത്രിപുരദഹനമൊക്കെ നടത്തിയിട്ടുള്ള ആ തൃക്കണ്ണിലെ അഗ്നിയാൽ ശത്രുക്കളെ ഹനിക്കുന്നവനും അതുപോലെ തന്നെ ഭഗവാന്റെ ത്രിശൂലം കൊണ്ട് ശത്രു സംഹാരം നടത്തിയിരിക്കുന്നവനും ഒരു ഷഡ്പദത്തെ പോലെ അഞ്ച് അസ്ത്രങ്ങൾ ഉള്ളവനും ആയിട്ടുള്ള ഭഗവാനെ എൻ്റെ മാർഗത്തിലെ, എൻ്റെ പാതയിലെ, എൻ്റെ ജീവിതപാതയിലെ അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഗമിക്കുന്ന വഴിയിലെ ഏറ്റവും ഉറ്റ ബന്ധുവായിട്ടുള്ളവനെ, നമ്മുടെ കൂടെ ഭഗവാൻ എപ്പോഴുമുണ്ട് ബന്ധുവായിട്ട്, ആ അങ്ങനെയുള്ള ഭഗവാനെ അവിടുത്തെ ആശ്രയം പ്രാപിക്കുന്നു. അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് ആദ്യത്തെ പദ്യത്തിൽ പറയുന്നു. ഇനി അടുത്ത പദ്യത്തിൽ അംഗേ വിരാജത് ഭുജംഗം, അതായത് പാമ്പിനെ കൊണ്ട് അലങ്കരിച്ച അവയവങ്ങളും വിശുദ്ധമായിട്ടുള്ള പ്രണവത്തിൻ്റെ ആ പൂന്തോട്ടത്തിൽ, ആ ഉദ്യാനത്തിലെ മാൻ കയ്യിൽ ധരിച്ചിരിക്കുന്നവനും മഹാമുനികളാൽ പൂജിക്കപ്പെടുന്ന തൃപ്പാദങ്ങൾ ഉള്ളവനും, ആ തൃപ്പാദങ്ങൾ മഹാമുനികളാൽ ആരാധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എപ്പോഴും ആകർഷകമായിരിക്കുന്ന ഭഗവാന്റെ ശിരസ്, ആ അലങ്കരിച്ചിട്ടുള്ള ശിരസിനെ വന്ദിക്കുന്നു. ആ ശിരസിലാണെങ്കിൽ ആകാശഗംഗയെ ധരിച്ചിരിക്കുന്നു. അങ്ങനെ ഗംഗാധരനായിട്ടുള്ള ഭഗവാന് നമസ്കാരം. ആരാണോ എൻ്റെ മാർഗത്തിലെ ഉറ്റ ബന്ധുവായിട്ട് ഉള്ളത് അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത പദ്യം നിത്യം ചിദാനന്ദരൂപം. ഇതിൽ എപ്പോഴും നിത്യമായിട്ടുള്ള ശാശ്വതവും സത്യവും ബുദ്ധിയും ആനന്ദവും ചിത്ത് ആനന്ദസ്വരൂപനായിട്ടുള്ള നിത്യശുദ്ധ ബദ്ധമുദ്ധ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാന് നമസ്കാരം. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന് നമസ്കാരം. കൃത്യവാസസായിട്ടുള്ള ഭഗവാനെ അവിടുന്ന് ഇന്ദ്രൻ്റെ ശത്രുക്കളെയൊക്കെ നശിപ്പിച്ചു. ആ ത്രിപുരന്മാരായിട്ടുള്ള അസുരന്മാരെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും വൈരികളുടെ പ്രതാപത്തെയൊക്കെ നശിപ്പിച്ചവനും സ്വർണവർണ്ണമായിട്ടുള്ള ആ മഹത്തായ പർവ്വതത്തിൽ, ആ മേരുപർവ്വതത്തിൽ വസിക്കുന്നവനും ആ കൈലാസത്തിൽ വസിക്കുന്നവനും സന്മാർഗ ബന്ധുവായിട്ടുള്ള അല്ലയോ ഭഗവാനെ, എൻ്റെ ഈ മാർഗത്തിലെ ഏറ്റവും ഉറ്റ ബന്ധുവായിട്ടുള്ള ഭഗവാനെ അവിടത്തേക്കായിക്കൊണ്ട് നമസ്കാരം. അടുത്ത പദ്യം നോക്കാം. മഹത്തായിട്ടുള്ള മഹാവ്യോമകേശൻ, മഹത്തായിട്ടുള്ള ആ ആകാശത്തെ കേശമാക്കിയിട്ടുള്ളവനും വെളുത്ത മുല്ലപ്പൂക്കളോട് ഉപമിപ്പിക്കത്തക്ക സൗന്ദര്യമുള്ള പല്ലുകളോട് കൂടിയവനും കോടിക്കണക്കിന് സൂര്യന്മാരുടെ പ്രഭ ഒന്നിച്ചുയരുന്നത് പോലെ ശോഭിക്കുന്നവനും അഹങ്കാരത്തിന് അറുതി വരുത്തിയവനും, അതായത് നമ്മളിലുള്ള ഞാനെന്നും എൻ്റെ എന്നുമൊക്കെയുള്ള ആ അഹങ്കാരത്തിന് നാശം ഭഗവാനാണ് വരുത്തുന്നത്. ആ അഹങ്കാരത്തിന് അറുതി വരുത്തിയ ട്ടുള്ളവനും നീലകണ്ഠനായിട്ടുള്ളവനും ആ കാളകൂടം വിഷം സേവിച്ച് കണ്ടത്തിലത് ഉറച്ച് അങ്ങനെ അത് ത്യാഗരാജനായി തീർന്നു. അതോടൊപ്പം തന്നെ അത് നീല നിറത്തിലവിടെ ഉറക്കുകയും ചെയ്തു. അങ്ങനെ നീലകണ്ഠനായിട്ടുള്ള ഭഗവാനെ എൻ്റെ മാർഗത്തിൽ ഉറ്റ ബന്ധുവായിട്ടുള്ള അവിടുത്തെ കൈക്കൊണ്ട് നമസ്കാരം. അവിടുത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഇനി അടുത്ത പദ്യം. കൽപ്പവൃക്ഷം പോലെ ഉദാര മനസ്കനായിട്ടുള്ളവനും മഹത്തായ മന്ദാര പർവ്വതത്തിൻ്റെ പിന്നിലെ ശക്തി സ്വരൂപനും മഹാദേവിയായ ഗൗരീദേവിയോട് പാർവതീദേവിയോട് വളരെ അടുത്തിരിക്കുന്നവനും, അതായത് വാമഭാഗത്ത് പാർവതീദേവി പാർവതീ സമേതനായി വസിക്കുന്നവനും, അതായത് ഭക്തന്മാർക്ക് കൽപ്പവൃക്ഷം പോലെ ഭക്തന്മാരുടെ നേർക്ക് കാരുണ്യാമൃതം ചൊരിഞ്ഞും കൊണ്ട് അത്യധികം സുന്ദരമായി സിന്ദൂര ശോഭയോടുകൂടി ആ മഹാഗൗരിയായിട്ടുള്ള പാർവതീദേവിയെ മടിയിൽ വെച്ചും കൊണ്ട് പാർവതീ സമേതനായി ആദിപരാശക്തിയായ പാർവതീദേവിയോടുകൂടി ചേർന്ന് പരിലസിക്കുന്ന സർവർക്കും കാരുണ്യം ചൊരിയുന്ന, അതായത് മഹാദേവനോളം കാരുണ്യം മറ്റാർക്കാണുള്ളത്? തന്നെ ആശ്രയിക്കുന്ന ഭക്തന് തന്നെ തന്നെയാണ് കൊടുക്കുന്നത്. അതാണ് മഹാദേവൻ്റെ കാരുണ്യം. അത്രയ്ക്കും കാരുണ്യം സ്വരൂപനായിട്ടുള്ള ഭഗവാനെ എപ്പോഴും എൻ്റെ മാർഗത്തിൽ ഉറ്റ ബന്ധുവായി തീരണമേന്നും, അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ മാർഗത്തിൽ ഉറ്റ ബന്ധുവായിട്ട് അങ്ങല്ലാതെ മറ്റാ ആരാണ് ഉള്ളത്? ആ ലോകത്തിൻ്റെ ജനകജനനിമാരായിട്ടുള്ള പാർവതി പരമേശ്വരന്മാർ അവിടുന്ന് തന്നെയാണ്, അവിടുന്ന് തന്നെ ഈ ലോകത്തിൻ്റെ വിശ്വപിതാവും വിശ്വമാതാവുമൊക്കെ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാനെ അവിടുന്നാണ് എനിക്ക് എൻ്റെ ജീവിതമാർഗത്തിൽ അഥവാ എൻ്റെ ഏത് മാർഗത്തിലും അവിടുന്ന് തന്നെയാണ് ഉറ്റ ബന്ധുവായിട്ടുള്ളത്. അവിടുത്തെ ഉറ്റ ബന്ധുവായിട്ട് എപ്പോഴും എൻ്റെ മാർഗത്തിൽ ഉണ്ടായിരിക്കണമേ, എനിക്ക് നേർവഴി കാണിച്ചുകൊണ്ട് എപ്പോഴും അവിടുത്തെ സംരക്ഷണവും അവിടുത്തെ സാന്നിധ്യവും എപ്പോഴും കൂടെ ഉണ്ടാകുവാനായി ഞാനിതാ അങ്ങയെ ഭജിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അടുത്ത പദ്യം ഇതിൻ്റെ ഫലശ്രുതിയാണ്. യാഗയജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന അപ്പയ്യ രചിച്ചിട്ടുള്ള ഈ സ്തോത്രങ്ങളുടെ രാജനായിട്ടുള്ള ഈ സ്തോത്രം ആരാണോ ഭക്തി പുരസരം ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി പഠിക്കുന്നത് അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത്, അവരുടെ പ്രയാണത്തിൽ, അവരുടെ യാത്രാമധ്യത്തിൽ, അതായത് ആരാണോ ഈ മഹത്തായ സ്തോത്രം പാരായണം ചെയ്തിട്ട് ഒരു വഴിക്ക് യാത്ര തിരിക്കുന്നത്, അവർക്ക് ആ യാത്രാമധ്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള ഭയം, അപകടങ്ങൾ, ദുരിതങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല. അത് മാത്രമല്ല, ആ വ്യക്തിയുടെ, ആ ഭക്തൻ്റെ സർവ ആഗ്രഹങ്ങളും ശ്രീ പരമേശ്വരൻ്റെ പ്രസാദത്താൽ സാധിച്ച് അല്ലെങ്കിൽ നിവർത്തിച്ച് കിട്ടുകയും ചെയ്യും. യാത്രാവേളയിൽ സകലവിധ സംരക്ഷണവും ലഭിക്കുന്നതാണ്. ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ആ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുന്നതുമാണ്. ആ യാത്രാവേളയിൽ ഏറ്റവും ഉറ്റ ബന്ധുവായിട്ട് ഭഗവാന്റെ സാന്നിധ്യവും ഭഗവാന്റെ സംരക്ഷണവും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ആ ഭക്തന് സിദ്ധിക്കുന്നതാണ് എന്നിപ്രകാരം പ്രാർത്ഥിച്ചിരിക്കുന്നു ഈ ഫലശ്രുതിയിൽ. യാത്ര എന്ന് മാത്രമല്ല, ഏത് കാര്യം ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി എന്തെങ്കിലും കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ഈ സ്തോത്രം ഭക്തിയോടുകൂടി പാരായണം ചെയ്തിട്ട് ആ പ്രവൃത്തിയിലേക്ക് കടക്കുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അതിൻ്റെ കാര്യസിദ്ധി ഉണ്ടാവും. ആ ഉദ്ദേശിച്ച കാര്യം വിജയിക്കും. അതിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും ഉണ്ടാകും. അതുകൊണ്ട് ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പായോ അല്ലെങ്കിൽ ഏത് യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പായോ ഈ സ്തോത്രം ഭക്തിയോടുകൂടി ജപിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ആശീസ്സുകളും ലഭിക്കുമാറാകട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ. ഇത് ആ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സമസ്ത അപരാധങ്ങളും പുറത്ത് എല്ലാവരെയും കാത്തുരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം നമഃ ശിവായ.